ഞാൻ യൂട്യൂബറാണ്. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നുണ്ട്. ഇതിന് സീസ് ടൈമാ, സീസ് ടൈം അല്ലേ? ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ കോമഡി അല്ലേ? ഞാൻ ഇപ്പൊ കണ്ടേ. എന്റെ ചാനലിന്റെ പേര് Thanus vlog. ആയി അറിയോ? അപ്പൊ എന്റെ ചാനലിന്റെ പേര് Thanus vlog, support ചെയ്യാം. അപ്പൊ എല്ലാം സപ്പോർട്ട് ചെയ്യും. എന്റെ പേര് വൈരങ്ങാടി ലാമത്തക്കാരാ.
പരിപാടിയാണോ?
ആ, ഉം. വീട്
ബേപ്പൂർ ഒരാൾ ഇവിടെ തന്നെ.
എന്റെ പേര് വൈരങ്ങാടി ലാമത്തക്കാരാ. സ്കൂളിൽ.
നിങ്ങൾ ഹിമായത്ത്, കോഴിക്കോട്, കോഴിക്കോട് ഹിമായത്ത്.
എന്റെ ചാനലിന്റെ പേര് Thanus vlog. 25 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്.
ഓ.
ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ കാണണ്ടേ, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട്. പേരെന്താണ്?
ബാദുഷ.
എന്റെ പേര് തൻവീർ.
തൻവീർ.
അപ്പൊ നമ്മളെ സബ്സ്ക്രൈബർ ആണ്, നമ്മളെ യൂട്യൂബറാണ്. കാണാൻ പറ്റിയ സന്തോഷം. ഓക്കെ ഓക്കെ, അപ്പൊ കാണാൻ പറ്റിയ ഒരു സന്തോഷമുണ്ട്. ഹായ്. ഓക്കെ ഗൈസ്, ആര് പേരെന്താ?
നെറ്റ് കിട്ടില്ല. മുഹമ്മദ് സിനാൻ.
നമ്മുടെ സെലവ് വീടാ?
പുളിക്കൽ. പുളിക്കൽ.
പുലിക്കളോ? പുലിക്കൽ എനിക്കറിയാം. എന്റെ വീട് വൈദ്യങ്കാട്ടിയാണ്, നാമത്തിലാണ്.
ആ, എന്റെ വീട് പുളിക്കൽ അന്തിയൂർക്കുന്നു.
ഓക്കെ, അപ്പൊ നമ്മളെ സെൽഫി എടുക്കണം ഗൈസ്. Okay okay
ഇവനാണ് പള്ളിയാണ്.
ഓക്കെ ഓക്കെ, യെസ്, ഞാൻ യൂട്യൂബറാണ്. 25 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്
ഉണ്ടോ? അയ്യോ, അല്ല, യൂട്യൂബിൽ വരില്ലേ?
ഓക്കെ, യൂട്യൂബിൽ നാളെ, മറ്റന്നാളെ അപ്ലോഡ് ചെയ്യും. ഓക്കെ ഓക്കെ ഓക്കെ, ഓക്കെ ഓക്കെ ഗൈസ്, ആ ഓക്കെ ഓക്കെ, എന്തായാലും പറയാനുള്ളത്?
മറക്കാതെ.
ഏ
നമ്മള്
ഓക്കെ, മലേറിയ.
ആ, എന്റെ ഫോളെ എല്ലാവരും.
ഫോളോ ചെയ്യാം. ഓക്കെ, ഫോളോ ചെയ്യാ.
MR course.
Okay, M course.
വിളിക്ക് പോവല്ല.
ഓക്കെ.
എന്നെ ഫോളോ ചെയ്യാൻ പറ.
ഞാൻ ഫോളോ ചെയ്യാം.
ലൈക്ക് അടിക്കാൻ പറ.
എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യാം.
ഏയ് വാ, അത് മതി.
യെസ്, അത് മതിയില്ല, ഷെയർ ചെയ്യാ. അപ്പൊ നമ്മളെ ബ്ലോഗാ, നമ്മളെ എന്തിന് സീസ് ടൈമിനെ. അപ്പൊ ഇൻസ്റ്റാഗ്രാം 28,000 ഫോളോവേഴ്സ് ഉണ്ട്. ഓക്കെ, ഞാൻ കാണുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ, യൂട്യൂബിൽ കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ, കാണുന്നുണ്ട്. പറയാല്ലേ? എന്താ പറയാല്ലേ? ബേപ്പൂർ.
ഉഷാറായോ?
ഓക്കെ, അപ്പം ബേപ്പൂർ വസ്തു പറ്റി എന്താ പറയാല്ലേ?
അടിപൊളി.
അപ്പം ഓക്കെ, നമ്മൾ ബ്ലോഗറാണ്. നമ്മൾ സീസ് ടൈം ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ കാണുന്ന ആള് ഫേമസ് ആയ ആളാണ്. അപ്പൊ കാണാൻ പറ്റിയ വല്ല സന്തോഷമുണ്ട്. ഓക്കെ, വീടാണ് കോഴിക്കോട്.
അവിടെ ബേപ്പൂര്.
ഓക്കെ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഇല്ല.
എന്റെ ചാനൽ പേര് Thanus vlog ആണ്. ചാനൽ പേര്. ഓക്കെ. ആ, അപ്പൊ നമ്മളെ സബ്സ്ക്രൈബ്, നമ്മൾ സെൽഫ് ഇരിക്കുകയാണ് ഗായ്സ്, നിങ്ങൾ കണ്ടില്ല? ഓക്കെ, എന്തൊക്കെയാണ് പറയാറ്? ബ്ലോഗറാണ്, ടൈം യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിലാണ്. ഓക്കെ, എന്തൊക്കെയാണ് എന്റെ പേര് തൻവീർ ആണ്.
തൻവീർ.
തൻവീർ. പേരെന്താണ്?
ബാദുഷ.
ഓക്കെ ഓക്കെ.